നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ രണ്ടാമതായി ലൈംഗിക പീഡന പരാതി നൽകിയ യുവതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. കർണാടകയിലുള്ള യുവതിയുടെ മൊഴിയെടുക്കാനുള്ള തീരുമാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. സുഹൃത്തിന്റെ സഹായത്തോടെയാണ് യുവതി KPCCക്ക് പരാതി നൽകിയത്. ഈ കേസിന്റെ FIR prosecution ഇന്ന് കോടതിയിൽ സമർപ്പിക്കും. അതിനിടെ ലൈംഗിക പീഡന കേസിൽ കുരുക്ക് മുറുകിയതോടെ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇന്ന് വയനാട്ടിലെ കോടതികളിൽ ഏതെങ്കിലും ഒരിടത്ത് കീഴടങ്ങുമെന്ന് സൂചന. ഇതോടെ പോലീസ് വാഹന പരിശോധന ഊർജമാക്കിയിരിക്കുകയാണ്. കൽപ്പറ്റ കോടതിയിൽ കീഴടങ്ങാനാണ് കൂടുതൽ സാധ്യത. മഹിളാ കോൺഗ്രസിൽ അമ്മയുടെ പ്രായമുള്ള സ്ത്രീകൾക്ക് വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തി KPCC സാംസ്കാരിക സാഹിതി ജനറൽ സെക്രട്ടറി MA Shahnaz. രാഹുലിനെതിരെ പരാതി പറഞ്ഞപ്പോഴുള്ള ഷാഫി പറമ്പിൽ MP-യുടെ മൗനം പരിഹാസമായി തോന്നിയെന്നും അവർ വ്യക്തമാക്കി. ക്ഷേത്രങ്ങളിൽ ഭക്തരെ നിയന്ത്രിക്കാൻ ബൗൺസർമാരെ ഉപയോഗിക്കരുതെന്ന് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം. തൃപ്പൂണിത്തറ പൂർണ്ണത്രയീശ ക്ഷേത്രോത്സവത്തിനിടെ ബൗൺസർമാർ തിരക്ക് നിയന്ത്രിച്ച സംഭവം നിർഭാഗ്യകരമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിനിടെയാണ് ബൗൺസർമാരെ ദേവസ്വം ബോർഡ് നിയമിച്ചത്. ഇതിനെതിരെ മരട് സ്വദേശിയായ പ്രകാശാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. കൽപ്പറ്റയിൽ UDF സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ നിന്നും ഭക്ഷ്യക്കിറ്റുകൾ പിടിച്ചെടുത്തു. കൽപ്പറ്റ നഗരസഭയിലെ 5-ാം വാർഡ് സ്ഥാനാർത്ഥി K ചിത്രയുടെ വീട്ടിൽ നിന്നാണ് ഭക്ഷ്യക്കിറ്റുകൾ കണ്ടെടുത്തത്. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിൽ നിന്ന് 15ഓളം കിറ്റുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോലീസും ചേർന്നാണ് പിടിച്ചെടുത്തത്. ചക്കുളത്തുകാവ് പൊങ്കാലയോടനുബന്ധിച്ച് ഇന്ന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. ആലപ്പുഴ ജില്ലയിലെ 4 താലൂക്കുകളിലെ റെസിഡൻഷ്യൽ സ്കൂളുകൾ ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും ഇന്ന് അവധിയായിരിക്കും. കുട്ടനാട്, ചെങ്ങന്നൂർ, മാവേലിക്കര, അമ്പലപ്പുഴ എന്നീ താലൂക്കുകളിലാണ് ജില്ലാ കളക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ചുമതലകളുള്ള ഓഫീസുകൾക്കും സ്ഥാപനങ്ങൾക്കും ഈ ഉത്തരവ് ബാധകമല്ല. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾക്കും മാറ്റമുണ്ടാകില്ലെന്ന് കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ അടുത്ത 5 ദിവസത്തേക്ക് നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് 3 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. ഇവിടങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ വിഷയം അന്വേഷിക്കുന്നത് ഹൈക്കോടതി വിലക്കിയിട്ടില്ലെന്ന് ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കിയതോടെ ED അന്വേഷണത്തിന് വഴിയൊരുങ്ങി. സ്വർണ്ണക്കൊള്ള കേസിൽ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത FIR-ന്റെ പകർപ്പും മൊഴികളും കൈമാറണമെന്നാവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ പുതിയ അപേക്ഷ നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. സർക്കാരിന്റെ വാദം കേട്ട ശേഷം മജിസ്ട്രേറ്റ് കോടതി ഉചിതമായ തീരുമാനം എടുക്കണം. പോലീസ് ഉദ്യോഗസ്ഥനെ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വയനാട് പനമരം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ഇബ്രാഹിം കുട്ടിയാണ് മരിച്ചത്. 36 വയസ്സായിരുന്നു.
വെള്ളമുണ്ടയിൽ പോലീസ് ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഇബ്രാഹിംകുട്ടിയുടെ ഭാര്യയും പോലീസ് ഉദ്യോഗസ്ഥയാണ്. വെള്ളമുണ്ടയിൽ പോലീസ് ക്വാർട്ടേഴ്സിലാണ് ഇബ്രാഹിംകുട്ടി താമസിച്ചിരുന്നത്. ഇന്നലെ രാവിലെ മുതൽ ഇബ്രാഹിംകുട്ടിയെ ഫോണിൽ ബന്ധപ്പെടാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ശബരിമല തീർത്ഥാടകരുടെ കാറിന് തീപിടിച്ചു. ദർശനത്തിനായി പോയവരുടെ വാഹനമാണ് പമ്പ ചാലക്കയത്തിന് സമീപം വെച്ച് തീപിടിച്ചത്. ഹൈദരാബാദ് സ്വദേശികളാണ് ടാക്സി കാറിൽ ഉണ്ടായിരുന്നത്. പുക ഉയരുന്നത് കണ്ട് തീർത്ഥാടകരെ വേഗം പുറത്തേക്ക് ഇറക്കിയതിനാൽ അപകടം ഒഴിവായി. ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ബംഗളൂരു ചിക്കബല്ലാപുരയിൽ നന്ദി ഗ്രാമത്തിലുള്ള ഭോഗനന്ദീശ്വര ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയുമായുള്ള പ്രണയബന്ധം അവളുടെ രക്ഷിതാക്കളെ കൊണ്ട് സമ്മതിപ്പിക്കാൻ ദേവനോട് പ്രാർത്ഥിച്ചുകൊണ്ടുള്ള കത്ത് ലഭിച്ചു. ക്ഷേത്രം അധികൃതർ ഭണ്ഡാരം തുറന്ന് പണം എണ്ണുമ്പോഴാണ് കത്ത് ശ്രദ്ധയിൽപ്പെട്ടത്. അവളുടെ മാതാപിതാക്കളെ കൊണ്ട് ഞങ്ങളെ അംഗീകരിപ്പിക്കണേ ദേവ, ഞാൻ അവളെ നല്ലതുപോലെ നോക്കിക്കൊള്ളാം, അവരെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ സഹായിക്കണേ, കന്നഡയിൽ എഴുതിയ കത്തിൽ പറയുന്നു. കത്ത് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. ഭർത്താവിന് മികച്ച ജോലി കിട്ടിയതിന് ദേവനോട് നന്ദി പറഞ്ഞുകൊണ്ടുള്ള മറ്റൊരു കത്തും ഭണ്ഡാരത്തിൽ നിന്ന് ലഭിച്ചതായി ക്ഷേത്രം അധികൃതർ പറഞ്ഞു. ഇൻഡിഗോ എയർ ഇന്ത്യ വിമാനങ്ങൾ ഇന്നലെയും ഇന്നുമായി റദ്ദാക്കിയതിൽ അന്വേഷണം പ്രഖ്യാപിച്ച് DGCA. 150 സർവീസുകളാണ് ഇൻഡിഗോ മാത്രം റദ്ദാക്കിയത്. സാങ്കേതിക വിഷയങ്ങൾ കാരണമെന്നാണ് വിശദീകരണം. ജീവനക്കാരുടെ കുറവ് കാരണമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ചെക്ക് ഇൻ സോഫ്റ്റ്വെയർ തകരാർ ഇന്നലെ രാത്രി എയർ ഇന്ത്യ വിമാന സർവീസുകളെ ബാധിച്ചിരുന്നു. ദില്ലിയിൽ മാത്രം ഇൻഡിഗോയുടെ 67 വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ബംഗളൂരുവിൽ നിന്നുള്ള 32 വിമാനങ്ങളും മുംബൈയിൽ നിന്നുള്ള 22 വിമാനങ്ങളും റദ്ദാക്കിയിരുന്നു. എയർ ഇന്ത്യയുടെ വിമാനങ്ങളും വൈകി സർവീസ് നടത്തുകയും റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഇൻഡിഗോയെ ബാധിച്ചത് സാങ്കേതിക പ്രശ്നങ്ങളാണെന്നാണ് കമ്പനി വ്യക്തമാക്കിയത്. പെട്ടെന്ന് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയാണെന്നും അറിയിച്ചിരുന്നു. ഏത് തരത്തിലുള്ള സാങ്കേതിക പ്രശ്നമാണ് ഉണ്ടായതെന്നാണ് DGCA അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ക്രിസ്തുമതം സ്വീകരിക്കുന്ന പട്ടികജാതി വിഭാഗക്കാർക്ക് സംവരണ ആനുകൂല്യമില്ലെന്ന് അലഹബാദ് ഹൈക്കോടതി. ഹിന്ദു, സിഖ്, ബുദ്ധമതങ്ങൾ ഒഴികെയുള്ള ആരെയും പട്ടികജാതിക്കാരനായി കണക്കാക്കാൻ കഴിയില്ലെന്നും കോടതി വ്യക്തമാക്കി. ന്യൂനപക്ഷ പട്ടികജാതി പദവികൾ തമ്മിലുള്ള വ്യത്യാസം കർശനമായി നടപ്പിലാക്കണം. മതം മാറിയ ശേഷവും പട്ടികജാതി പദവി അവകാശപ്പെടുന്നത് ഭരണഘടനാ വഞ്ചനയാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. തിരുപ്പരൻകുന്നം കുന്നിലെ ദീപത്തൂണിൽ കാർത്തിക ദീപം തെളിയിക്കാൻ മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് ഉത്തരവിട്ടിട്ടും തമിഴ്നാട് സർക്കാർ അത് അനുവദിക്കാത്തത് വലിയ പ്രതിഷേധത്തിന് കാരണമായി. പുരാതന ശിലയിൽ വിളക്ക് തെളിയിക്കാൻ 4 ഹർജിക്കാർ കോടതിയുടെ അനുമതി തേടിയതിനെ തുടർന്ന് ദീപത്തൂൺ ദിനത്തിൽ വൈകുന്നേരം 6 മണിയോടെ വിളക്ക് തെളിയിക്കണമെന്ന് തമിഴ്നാട് ഹൈക്കോടതി ജസ്റ്റിസ് GR Swaminathan Subrahmanyaswamy ക്ഷേത്രം അധികൃതരോട് നിർദ്ദേശിച്ചിരുന്നു. കോടതി ഉത്തരവുണ്ടായിരുന്നിട്ടും വൈകുന്നേരം 6 മണിയോടെ ക്ഷേത്രാധികാരികൾ വിളക്ക് കൊളുത്താത്തത് വലിയ വിവാദത്തിന് കാരണമായി. ഇന്ന് കോടതി കേസ് വീണ്ടും പരിഗണിക്കും. പുടിന്റെ ഇന്ത്യ സന്ദർശനത്തെ പരോക്ഷമായി വിമർശിക്കുന്ന രീതിയിലുള്ള പരാമർശവുമായി ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന 3 വിദേശ പ്രതിനിധികൾ ലേഖനമെഴുതിയതിനെ ശക്തമായി വിമർശിച്ച് ഇന്ത്യ. ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന UK, France, Germany എന്നീ 3 രാജ്യങ്ങളിലെ നയതന്ത്ര ഉദ്യോഗസ്ഥരാണ് ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഇത്തരമൊരു ലേഖനം എഴുതിയത്.
ഫ്രഞ്ച് അംബാസിഡറായ തിയറി മഞ്ഞു, ജർമ്മനിയുടെ ഹൈക്കമ്മീഷണറായ ഫിലിപ്പ് അക്കർമാൻ, UK ഹൈക്കമ്മീഷണറായ ലിൻഡി കാമറൂൺ എന്നിവർ ചേർന്നാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. പുറത്തുള്ള ഒരു രാജ്യവുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തെ ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന വിദേശ പ്രതിനിധികൾ നിർവചിക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യക്ക് സ്വീകാര്യമല്ലെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി കഴിഞ്ഞു. റഷ്യ ഉക്രൈൻ യുദ്ധം അതിന്റെ പാരമ്യത്തിൽ എത്തി നിൽക്കെ പുടിനെതിരെ യൂറോപ്യൻ യൂണിയൻ പരസ്യമായി രംഗത്ത് വരികയും റഷ്യ യൂറോപ്പിൽ നിക്ഷേപിച്ച 16,200 കോടി ഡോളർ സൗജന്യമായി ഉക്രൈന് നൽകാൻ തീരുമാനമെടുക്കുകയും ചെയ്തതിനിടയ്ക്ക് റഷ്യൻ പ്രസിഡന്റിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ച മോദിയുടെ നീക്കം അസാധാരണ ധീരതയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ. സാമ്പത്തിക ശക്തിയോടൊപ്പം ആയുധ ശക്തിയും ചേരുന്ന പുതിയ ആഗോള കരുത്തായി ഇന്ത്യ ഉയർന്നു വരുന്നതിന്റെ വിളംബരം കൂടിയാണ് ഈ ചങ്കൂറ്റമെന്നും വിലയിരുത്തപ്പെടുന്നു. റഷ്യയിലെ പ്രമുഖ എണ്ണ കമ്പനികളായ ലൂക്കോയിൽ, റോസ്നെഫ്റ്റ് എന്നിവയുടെ എണ്ണ വിൽപ്പനയ്ക്ക് US ഉപരോധം പ്രഖ്യാപിച്ചിരിക്കെ പുട്ടിന് വിരുന്നൊരുക്കാൻ ശക്തനായ ഒരു നേതാവിനെ കഴിയൂവെന്നും അതാണ് മോദിയെന്നും വിദേശ മാധ്യമങ്ങളിലെ ചില ലേഖകർ സ്തുതിക്കുകയും ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രി കസേര ചൊല്ലിയുള്ള തർക്കങ്ങൾക്കിടെ കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar ഒരു സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. ഈ നീക്കത്തിൽ സിദ്ധരാമയ്യയിൽ നിന്ന് പ്രതികരണവുമുണ്ടായി. ഔദ്യോഗികമായി ക്ഷണിക്കപ്പെടാതെ ദേശീയ തലസ്ഥാനത്തേക്ക് പോകില്ലെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞു. അതിനിടെ കർണാടകയിൽ അധികാര പങ്കിടൽ തർക്കം രൂക്ഷമായതോടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന്റെയും അനുയായികൾ തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിന് സംസ്ഥാനത്ത് അധികാരം നിലനിർത്തണമെന്ന് കോൺഗ്രസിനുള്ളിൽ തന്നെ വാദിക്കുന്നു. ശിവകുമാറിന്റെ ഡൽഹി സന്ദർശനം രാഷ്ട്രീയ വൃത്തങ്ങളിൽ അമ്പരപ്പുണർത്തിയിട്ടുണ്ട്. കർണാടകയിലെ അധികാര തർക്കം അതിന്റെ ഉച്ചസ്ഥായിലെത്തിയെന്ന് ഇതോടെ പലരും വ്യക്തമാക്കി. 24 MH-60R Seahawk നാവിക ഹെലികോപ്റ്ററുകളുടെ കൂട്ടത്തെ പിന്തുണയ്ക്കുന്നതിനായി ഇന്ത്യ അമേരിക്കയുമായി $946 മില്യൺ കരാറിൽ ഒപ്പുവെച്ചു. ഇന്ത്യൻ നാവികസേനയുടെ സമുദ്രശേഷി ശക്തിപ്പെടുത്തുക, US പ്രാദേശിക സേനകളുമായുള്ള പരസ്പര പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുക, ന്യൂഡൽഹിയും വാഷിംഗ്ടണും തമ്മിലുള്ള പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ടുള്ള സമഗ്ര പാക്കേജായ അറ്റകുറ്റപ്പണികൾ, സ്പെയറുകൾ, പരിശീലനം, സാങ്കേതിക സഹായം എന്നിവ ഈ കരാറിൽ ഉൾപ്പെടുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ തകർന്ന വ്യോമത്താവളം പുനർനിർമ്മിക്കാനൊരുങ്ങി പാകിസ്ഥാൻ. ഭാരതം സുക്കൂറിൽ തകർത്ത വ്യോമത്താവളത്തിന്റെ കെട്ടിടാവശിഷ്ടങ്ങൾ പാകിസ്ഥാൻ നീക്കി. ഇത് വ്യക്തമാക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഡിസംബർ 4, 5 തീയതികളിൽ Russian president Vladimir Putin India സന്ദർശിക്കുന്നു. 23ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ അദ്ദേഹം പങ്കെടുക്കും. പുടിന്റെ ഇന്ത്യ സന്ദർശനം ചൈനയിലും വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ചൈനീസ് ഓൺലൈൻ മാധ്യമങ്ങൾ ഈ സന്ദർശനത്തെ വളരെ പ്രധാനപ്പെട്ടതായി വിശേഷിപ്പിക്കുന്നു. തന്ത്രപരമായി ഊർജ ഇടപാടുകൾ, ആയുധ വിൽപ്പന, ആണവ സഹകരണം എന്നിവയുൾപ്പെടെ 3 പ്രധാന മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ചുവടുവെപ്പായിട്ടാണ് പുടിന്റെ ഇന്ത്യ സന്ദർശനത്തെ ചൈന കാണുന്നത്. ചൈനയുമായി റഷ്യയ്ക്കും ശക്തമായ സൗഹൃദമുണ്ട്. അതിനാൽ ചൈനീസ് പൗരന്മാരും പുടിന്റെ ഇന്ത്യ സന്ദർശനത്തെ സംശയത്തോടെയാണ് കാണുന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 2 കുട്ടികൾ ഉൾപ്പെടെ 5 പേർ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടെ പശ്ചിമേഷ്യയിൽ സംഘർഷം തുടരുകയാണ്. ഗാസ സിവിൽ ഡിഫൻസ് ഏജൻസി ബുധനാഴ്ച മരണസംഖ്യ സ്ഥിരീകരിച്ചു.
News desk, Janmabhumi.